കാട്ടാനശല്യം അതിരൂക്ഷമായ ചിന്നക്കനാൽ മേഖലയിൽ സ്പെഷ്യൽ ആർ ആർ ടി unit പ്രവർത്തനം ആരംഭിച്ചു. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ യൂണിറ്റിന് രൂപം നൽകിയിരിക്കുന്നത്. നാല് സ്ഥിരം ജീവനക്കാരും പത്ത് വാച്ചർമാരും ഉൾപ്പെടുന്നതാണ് പുതിയ R R T unit. Bodimettu section forest officer P G സന്തോഷിനാണ് special R R ടിയുടെ ചുമതല. ചിന്നക്കനാൽ മേഖലയ്ക്ക് മാത്രമായി പുതിയ ആർ ആർ ടി യൂണിറ്റിന് രൂപം നൽകിയത് ആശ്വാസകരമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ആർ ആർ ടി യൂണിറ്റിന്റെ ഇരുപത്തിനാല് മണിക്കൂർ സേവനം മേഖലയിൽ ലഭ്യമാകും. കാട്ടാന ആക്രമണം അതിരൂക്ഷമായ ചിന്നക്കനാൽ മേഖല കേന്ദ്രീകരിച്ചൊരു ആർ ആർ ടി യൂണിറ്റ് വേണമെന്ന പ്രദേശവാസികളുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്നാണ് സ്പെഷ്യൽ ആർ ആർ ടി unit നിലവിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചിന്നക്കനാൽ മേഖലയിൽ സ്പെഷ്യൽ ആർ ആർ ടി unit പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Bodimettu section forest officer P G സന്തോഷിനാണ് special R R ടിയുടെ ചുമതല നൽകിയിരിക്കുന്നത്. മുമ്പ് ചിന്നക്കനാൽ സെക്ഷന് കീഴിലുണ്ടായിരുന്ന ആർ ആർ ടി യൂണിറ്റിൽ ബോഡിമെട്ട് സെക്ഷനിൽ നിന്നുള്ള വാച്ചർമാരെയും ഉൾപ്പെടുത്തിയാണ് യൂണിറ്റ് ശക്തിപ്പെടുത്തിയത്. നാല് സ്ഥിരം ജീവനക്കാരും പത്ത് വാച്ചർമാരുമാണ് സ്പെഷ്യൽ ആർ ആർ ടി യൂണിറ്റിലുള്ളത്.
കൂട്ടമുണ്ട്, ഒരു പിടിയാനകളുടെ ഒരു കൂട്ടമാണ്. ചക്കക്കൊമ്പൻ്റെയും ഈ കൂട്ടത്തിനെയാണ് കൂടുതൽ കോൺഫ്ലിക്റ്റുകളുണ്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ പറയും, ഇതിൻ്റെ മൂവ്മെൻറ്റുകൾ കൂടുതലും രാത്രിയിലായിരിക്കും. ഈ ആനകളുടെ എപ്പോഴും മൂവ്മെൻറ്റുകൾ നമുക്ക് ട്രാക്ക് ചെയ്യുന്നതിനകത്ത് ഈ ഡാമും വരുന്നതുകൊണ്ട് ട്രാക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഏറ്റവും എക്സ്പീരിയൻസ് ആയ വാച്ചർമാരും സ്റ്റാഫുകളെയാണ് നമ്മളിതിനകത്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നാടറിയാവുന്ന വാച്ചർമാരും പണ്ട് തൊട്ടേ ആനകളെ കണ്ട് പരിചയമുള്ള വാച്ചർമാരുമാണ്. ഈ അപ്പം ഇവരുടെ സേവനം മാക്സിമം ഉപയോഗപ്പെടുത്തി, ഇപ്പം ഇരുപത്തിനാല് മണിക്കൂറും ഇവരുടെ സേവനം ഉപയോഗപ്പെടുത്തിയിട്ട് മാക്സിമം ഈ കോൺഫ്ലിക്റ്റ് പോലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
ചിന്നക്കനാൽ വിലക്കിലെ പഴയ വനംവകുപ്പ് ഓഫീസാണ് സ്പെഷ്യൽ ആർ ആർ ടി യൂണിറ്റിന്റെ ക്യാമ്പ് ഓഫീസ്. ചിന്നക്കനാൽ മേഖലയ്ക്ക് മാത്രമായി പുതിയ ആർ ആർ ടി യൂണിറ്റിന് രൂപം നൽകിയ നടപടി താൽക്കാലിക ആശ്വാസം മാത്രമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ഇവിടെ നമ്മളൊരു ഓഫീസ് തുറന്ന് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു ടീമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവർക്ക് സ്വന്തമായിട്ട് വാഹനമുണ്ട്. അതുകൊണ്ട് ഈ ഏത് നിമിഷവും ഈ പഞ്ചായത്തിലെ ഏത് ഭാഗത്ത് വിളിച്ചാലും അവരെത്തുന്ന രീതിയിൽ ആണ് അവർ സജ്ജമായി നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മളാണെങ്കിലും ജനങ്ങൾ ഇനി എല്ലാവരും കൂടെ കൂടി ഇവരുടെ വാട്സാപ്പിന് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അവരെ ഈ വിവരങ്ങൾ അറിയിക്കുകയും അവരോട് സഹകരിച്ച് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്താൽ മാത്രമേ ഈ ആനശല്യത്തിൽ നിന്ന് നമുക്കൊരു പരിഹാരം കണ്ടെത്താൻ പറ്റുള്ളൂ. അപ്പം ഇങ്ങനെ ഒരു ആർ ആർ ടി ടീം വന്നിവിടെ നിലകൊണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഇനി മുതൽ മേഖലയിൽ കാട്ടാന സാന്നിധ്യമുള്ള സ്ഥലങ്ങൾ തിരിച്ചറിഞ്ഞ് വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി നാട്ടുകാരിലേക്ക് വിവരം കൈമാറുന്നത് സ്പെഷ്യൽ ആർ ആർ ടി യൂണിറ്റായിരിക്കും. ഇതിനായി ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയും നടത്തും. ഒരു വാഹനം, ഡ്രോൺ, ലൈറ്റുകൾ എന്നിവ സ്പെഷ്യൽ ആർ ആർ ടിക്ക് ഉണ്ടെങ്കിലും മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാനുതകുന്ന അത്യാധുനിക ഉപകരണങ്ങൾ ഇല്ലാത്തത് തിരിച്ചടിയാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.